മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി നിയോജക മണ്ഡലത്തിൽ പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനായി ജനകീയ സദസ് സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി നിയോജക മണ്ഡലത്തിൽ നിലവിൽ പൊതുഗതാഗത സംവിധാനം ഇല്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ബസ്സിൻ്റെയും നിലവിലോടുന്ന KSRTC ബസ്സിൻ്റെയൊക്കെ സമയവും കാര്യവും എല്ലാം പരിശോധിക്കേണ്ടി വരും. എന്നാൽ അതേസമയം ഇത് രണ്ടും ബാധകമില്ലാത്ത കുറേ പ്രദേശം, വണ്ടി ഇതുവരെ ചെല്ലാത്ത സ്ഥലങ്ങൾ ഇതുവരെ വേറെയുണ്ട്. അവിടെ ഇതൊന്നും ബാധകമല്ല. കാര്യം വണ്ടി ഇതുവരെ ചെന്നിട്ടേ ഇല്ല. ഇതുവരെ വണ്ടി ചെന്നിട്ടില്ലാത്ത, എന്നാൽ ആൾക്കാർ കൂടുതൽ താമസമുള്ള റോഡ് ആക്സിഡന്റ് ഇപ്പം നിലവിലുള്ളത്. നിലവിൽ റോഡിന് നല്ല സൗകര്യമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് റോഡ് പോലുമായി 8-10 വർഷമായിട്ടും അതിൽ വണ്ടി ഓടാത്ത റോഡ് കിടപ്പുണ്ട്. 10 വർഷമായിട്ട് PW റോഡുകളാണ്. അപ്പം അങ്ങനെയുള്ള റോഡുകൾ പുതിയ സർവീസ് ആരംഭിക്കുന്നതിന് ഇത് ഓവർലാപ്പോ ഇഷ്യൂ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല.
ജില്ലയിലെ ഉൾനാടുകളിൽ നിന്ന് പ്രധാന റോഡുകളിലേക്ക് ജനങ്ങൾ എത്തിച്ചേരാനുള്ള ഗതാഗത സൗകര്യം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സദസ്സിൽ ലഭിച്ച അപേക്ഷകൾ മോട്ടോർ വാഹന വകുപ്പ് ശുപാർശയായി സർക്കാരിന്റെ ഉത്തരവിനായി നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം KG Sathyan, Regional Transport Officer PM Shabeer, KSRTC Assistant Transport Officer S Muhammad Basheer എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Idukki.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.